വന്ദനം പ്രാരംഭമായി അറിയിക്കുന്നു. ഇപ്രകാരമുള്ള സാമൂഹിക പ്രവർത്തകരോട്, സുവിശേഷ പ്രവർത്തകരോട് ഈ ദേശം കഴിഞ്ഞ നാളുകളിൽ കാണിച്ചിട്ടുള്ള എല്ലാ നല്ല സഹകരണത്തിനും പ്രാരംഭത്തിൽ തന്നെ നന്ദി പറയുന്നു. നിശ്ചയമായും അല്പസമയം നിങ്ങൾ നിങ്ങളുടെ സമയത്തെ, നിങ്ങളുടെ ചെവികളെ ഞങ്ങൾക്ക് നൽകിത്തരുന്നെങ്കിൽ അനുഗ്രഹിക്കപ്പെട്ട ദൈവത്തിൻ്റെ ചില ആലോചനകൾ, ദൈവത്തിൻ്റെ സന്ദേശം ഞങ്ങൾക്ക് ശ്രവിപ്പാൻ ഇടയായിത്തീരും. അല്പസമയം ഞങ്ങളെ ശ്രദ്ധിക്കണമേ എന്ന് ഞാൻ ഓർപ്പിക്കുകയാണ്. നമുക്കറിയാം, കാലഘട്ടം വളരെ മോശമായിക്കൊണ്ടിരിക്കുന്ന പ്രത്യേക സാഹചര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഏത് കാലഘട്ടത്തിലും ആ കാലഘട്ടത്തിൻ്റെ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ടെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ മനുഷ്യന് പട്ടിണി ഒരു പ്രശ്നമായിരുന്നു. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ സാങ്കേതിക വിദ്യ ഇത്ര ഉയർന്നിട്ടില്ലാത്തത് കൊണ്ട് മനുഷ്യന് വാർത്താ മാധ്യമങ്ങൾ അല്ലെങ്കിൽ ഒരു സന്ദേശം മറ്റൊരാളെ അറിയിക്കണമെങ്കിൽ വളരെ പ്രയാസമായിരുന്നു. എന്നാൽ ഇപ്പോൾ കാലഘട്ടത്തിൻ്റെ ഗതികൾ മാറി, സാമൂഹിക അന്തരീക്ഷങ്ങൾ മാറി, സാങ്കേതിക വിദ്യകൾ മാറി. ഇന്ന് ഏത് മനുഷ്യനും ഏത് സ്ഥലത്തിരുന്നും മറ്റ് ഏത് സ്ഥലത്തിരുന്ന് ഇരിക്കുന്ന ആളോടും ഒരു നിമിഷം കൊണ്ട് സംസാരിക്കാനും ആശയങ്ങളെ കൈമാറാനും സാധിക്കുന്ന വികസിതമായ ഒരു കാലഘട്ടത്തിലേക്ക് ലോകം വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ ഗ്യാസിൻ്റെ ഉപയോഗം നമ്മൾ ഉപയോഗിക്കുന്നവരാണ്. പണ്ട് കാലത്ത് നമ്മളൊക്കെ വിറകടുപ്പാണ് ഉപയോഗിച്ചിരുന്നത്. വിറകടുപ്പ് നമ്മൾ ഉപയോഗിച്ചാൽ നമുക്ക് ധൈര്യമായി ആ അടുപ്പിൽ തീ കത്തിച്ചിട്ട് നമുക്ക് എങ്ങോട്ട് വേണമെങ്കിലും പോകാം. ഒന്നെങ്കിൽ അത് കെട്ടുപോകുമെന്ന് മാത്രമേ ഉള്ളൂ, വേറെ അപകടമൊന്നും വരാനില്ല. ഇന്ന് ആ കാലഘട്ടം മാറി നമ്മളൊക്കെ ഗ്യാസ് ഉപയോഗിക്കുകയാണ്. ഗ്യാസ് പാചകത്തിന് എളുപ്പമാണ്, പക്ഷേ അതിൽ വളരെ അപകടമുണ്ട്. നമ്മൾ വളരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും അടുപ്പിൽ വെച്ചൊരു വെള്ളം അടുപ്പിൽ വെച്ച് നമ്മൾ മറ്റേതൊരു വഴിക്ക് പോയാൽ ആ വെള്ളം തിളച്ച് ആ ഗ്യാസ് ബർണറിൽ വീണാൽ, ആ ഗ്യാസിന്റെ തീ കെട്ടുപോയാൽ ഗ്യാസ് ലീക്കായി വലിയൊരു അപകടം നമ്മുടെ മുന്നിലുണ്ടാകും. ഞാനിത് പറഞ്ഞത്, കാര്യങ്ങൾ എളുപ്പമാകുമ്പോൾ അതിൻ്റെ അപകടങ്ങൾ വളരെ വലുതാണ്. ഇതുപോലെയാണ് ആധുനിക സാങ്കേതിക വിദ്യകൾ നമ്മളെ വളരെ എളുപ്പത്തിലേക്ക് പല കാര്യങ്ങളും നടത്തിയെങ്കിലും മനുഷ്യൻ പെട്ടെന്ന് പെട്ടെന്ന് അപകടങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതെ, നമ്മുടെ തലമുറ, ഞങ്ങളെല്ലായ്പ്പോഴും പറയുന്നത് പോലെ നമ്മുടെ തലമുറ മദ്യത്തിനും മയക്കുമരുന്നിനും അതേ രാസലഹരിക്കുമൊക്കെ അടിമകളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പണ്ടൊക്കെ മറച്ചും ആരും കാണാതെയും ചെയ്തിരുന്ന കാര്യങ്ങൾ ഇപ്പോൾ നമ്മുടെ യുവജനങ്ങൾ പരസ്യമായി പരസ്യ സ്ഥലത്ത് വെച്ച് ഒരു ലജ്ജയുമില്ലാതെ ചെയ്യത്തക്കവണ്ണം കാലഘട്ടം മാറുകയാണ്.
അതേ കാലഘട്ടത്തിൻ്റെ പ്രശ്നം എല്ലാ കാലഘട്ടത്തിലും ഉണ്ടെന്ന് ഞാൻ പ്രാരംഭത്തിൽ സൂചിപ്പിക്കുകയുണ്ടായി. എന്നാൽ കാലഘട്ടത്തിൻ്റെ പ്രശ്നങ്ങളെക്കുറിച്ച് പറയാനല്ല, മറിച്ച് ഈ ഏത് കാലഘട്ടത്തിലും നമ്മുടെ ഏത് പ്രശ്നത്തിനും പരിഹാരമുള്ള അല്ലെങ്കിൽ പരിഹാരം നൽകുന്ന ഒരുവനെ ഒരിക്കൽ കൂടി നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്താനാണ് ഞങ്ങളിവിടെ ആയിരിക്കുന്നത്. നിങ്ങൾക്ക് ഏവർക്കും അറിയാവുന്നതുപോലെ വിശുദ്ധ ബൈബിൾ എന്ന പുസ്തകം നമ്മുടെ മുന്നിൽ നമുക്ക് ദൈവം നൽകി തന്നിട്ടുണ്ട്. അത് ലോകത്ത് ആദ്യമായി എഴുതപ്പെട്ടതും ലോകത്ത് ആദ്യമായി ഒരു മറ്റൊരു ഭാഷയിലേക്ക് തർജ്ജമ ചെയ്യപ്പെട്ടതും ലോകത്ത് എവിടെ ചെന്നാലും ലഭിക്കുന്നതും ഏറ്റവും കൂടുതൽ ആളുകൾ വായിച്ചിട്ടുള്ളതും വായിച്ചിട്ടുള്ള എല്ലാവരെയും സ്വാധീനിച്ചിട്ടുള്ളതുമായ ഒരു മഹത് ഗ്രന്ഥമാണ് വിശുദ്ധ ബൈബിൾ. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ബൈബിളിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അത് ദൈവത്തിൻ്റെ വചനങ്ങളായതുകൊണ്ട് വായിച്ചിട്ടുള്ള മനുഷ്യരെയൊക്കെയും രൂപാന്തരപ്പെടുത്താൻ ഈ ബൈബിളിന് സാധിച്ചിട്ടുണ്ട്. പ്രിയമുള്ളവർ, നമ്മൾ ചിലപ്പോൾ ചിന്തിക്കും, നമ്മുടെ തലമുറകൾക്ക് എങ്ങനെ മാറ്റം വരും, അതെ നമ്മുടെ ജീവിതങ്ങൾക്ക് എങ്ങനെ മാറ്റം വരും, എൻ്റെ ഭർത്താവിന് എങ്ങനെ മാറ്റം വരും, എൻ്റെ ജീവിത പങ്കാളിക്ക് എങ്ങനെ മാറ്റം വരും. അതെ, മനുഷ്യനെ മാറ്റുവാൻ ഒരു ഇസങ്ങൾക്കോ ഒരു ചിന്താഗതികൾക്കോ സാധിക്കാതിരിക്കുമ്പോൾ വിശുദ്ധ വേദപുസ്തകം, അതേ വിശുദ്ധ ദൈവത്തിൻ്റെ വചനങ്ങൾ മനുഷ്യനെ മാറ്റുവാൻ, മനുഷ്യൻ്റെ മനസ്സിനെ രൂപാന്തരപ്പെടുത്തുവാൻ, മനുഷ്യനാവശ്യമായ രീതിയിലേക്ക് മനുഷ്യനെ നടത്തുവാൻ പര്യാപ്തമാണ്. വിശുദ്ധ ബൈബിൾ പ്രാരംഭത്തിൽ നിങ്ങളുടെ മുന്നിൽ ഉയർത്തുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളുടെ മുൻ വീട്ടിൽ വീട്ടിലൊരു ബൈബിൾ ഉണ്ടെങ്കിൽ നിശ്ചയമായും ആ ബൈബിൾ തുറന്ന് നിങ്ങൾ വായിക്കണം. ആ ബൈബിൾ നിങ്ങളുടെ വീട്ടിൽ വെച്ച് അതിനെ ബഹുമാനിക്കുന്ന, പൂജിക്കുന്ന, വളരെ ആദരവോടെ കാണുന്നൊരു വ്യക്തിയായിരിക്കാം നിങ്ങൾ. തീർച്ചയായും ആ പുസ്തകത്തെ ബഹുമാനിക്കുന്നത് നല്ലതാണ്, ആദരിക്കുന്നത് നല്ലതാണ്, ഞാനതിനെതിരല്ല. പക്ഷേ ആദരിക്കപ്പെടേണ്ട പുസ്തകം മാത്രമല്ല വിശുദ്ധ ബൈബിൾ, ബഹുമാനിക്കപ്പെടേണ്ട പുസ്തകം മാത്രമല്ല വിശുദ്ധ ബൈബിൾ, അല്ലെങ്കിൽ പൂജ്യമായി കാണേണ്ട പുസ്തകം മാത്രമല്ല ബൈബിൾ, മറിച്ച് തുറന്നു വായിക്കപ്പെടേണ്ട ഒരു പുസ്തകമാണ് വിശുദ്ധ ബൈബിൾ. അതുകൊണ്ട് നിങ്ങളുടെ കയ്യിലൊരു ബൈബിൾ ഉണ്ടെങ്കിൽ, നിങ്ങളുടെ ഭവനത്തിലൊരു ബൈബിൾ ഉണ്ടെങ്കിൽ നിശ്ചയമായും അത് തുറന്നു വായിച്ചാൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ രൂപാന്തരം വരുത്തും. ആ ബൈബിളിൽ പ്രസ്താവിക്കുന്ന, ആ ബൈബിൾ പരിചയപ്പെടുത്തുന്ന, സ്വർഗത്തിൽ എന്നേക്കും സ്ഥിരമായിരിക്കുന്ന ആ വചനം നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ഒരുവനുണ്ട്. ആ ഒരുവന്റെ കാര്യങ്ങളിലേക്ക് നിങ്ങളെ ദൈവം നടത്തുവാനിടയായിത്തീരും. ആരാണ് നിങ്ങളുടെ പ്രശ്നത്തിനൊരു പരിഹാരം വരുത്തുന്നത്? ആരാണ് എൻ്റെ പ്രയാസങ്ങൾക്കൊരു അറുതി വരുത്തുന്നത്? എൻ്റെ രോഗം ആര് സൗഖ്യമാക്കും? എന്നെ ആര് വിടുവിക്കും? എൻ്റെ ദുഃഖത്തിൽ നിന്ന്, എൻ്റെ സങ്കടത്തിൽ നിന്ന് എന്നെ ആരാണ് മോചനം നൽകുന്നതെന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ് എന്നെ കേൾക്കുന്നതെങ്കിൽ എൻ്റെ പ്രശ്നത്തിനൊരു പരിഹാരമില്ല, ആത്മഹത്യ മാത്രമാണ് എൻ്റെ മുന്നിലുള്ളത്, മരണമല്ലാതെ എനിക്കൊരു പോംവഴിയുമില്ല എന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, ഒരു കടഭാരം, ആ തലമുറയുടെ ഒരു പ്രയാസം, അത് നിങ്ങളുടെ ജീവിതത്തിൽ അലട്ടുന്ന മറ്റെന്ത് പ്രയാസമായിക്കോട്ടെ, നിങ്ങളുടെ പ്രയാസങ്ങളുടെ മധ്യേ നിങ്ങൾക്ക് മരണമല്ല, മറിച്ച് ജീവനുണ്ടാകാനും അത് സമൃദ്ധിയായി ഉണ്ടാകാനും ഈ ലോകത്തിലേക്ക് കടന്നു വന്ന ഒരുവനെ ഞാൻ തുടർന്ന് പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. വിശുദ്ധ വേദപുസ്തകം പരിചയപ്പെടുത്തുന്ന ജീവൻ നൽകുന്ന വ്യക്തിയാണ് കർത്താവായ യേശു ക്രിസ്തു. അതേ ആ ബ- വിശുദ്ധ ബൈബിളിൽ ഞാൻ പ്രാരംഭത്തിൽ പറഞ്ഞ വിശുദ്ധ ബൈബിളിൻ്റെ നാലാം പുതിയ നിയമത്തിലെ നാലാമത്തെ പുസ്തകമായ യോഹന്നാന്റെ സുവിശേഷം അതിൻ്റെ ഒന്നാം അധ്യായം ഇങ്ങനെ പറയുന്നു: ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. അതേ ദൈവത്തോടു കൂടെ സ്വർഗത്തിൽ വചനമായിരുന്ന ദൈവം രണ്ടായിരം കൊല്ലങ്ങൾക്ക് മുമ്പ് സ്വർഗത്തിലെ തന്റെ സകല മഹിമകളും വെടിഞ്ഞ് ഈ താണ ഭൂമിയിലേക്ക് ഇറങ്ങി വരുവാനിടയായി തീർന്നു. ഒരു മനുഷ്യനായി ഈ ഭൂമിയിൽ ജനിച്ച്, ഈ ഒരു മനുഷ്യനായി മുപ്പത്തിമൂന്ന് കൊല്ലം ഈ ഭൂമിയിൽ ജീവിച്ച് പാലസ്തീന്റെ പച്ചമണ്ണിൽ ചവിട്ടി നടന്ന് അവിടെയുള്ള രോഗികളെ സൗഖ്യമാക്കി, ഭൂതഗ്രസ്തരെ വിടുവിച്ച്, ദുഃഖിതരെ ആശ്വസിപ്പിച്ച്, ഭാരം ചുമക്കുന്നവർ എൻ്റെ അടുക്കൽ വരുവിൻ, ദുഃഖിക്കുന്നവർ എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് പാലസ്തീന്റെ പച്ചമണ്ണിൽ ആ കാൽ ചവിട്ടി നടന്നു കർത്താവായ യേശു ക്രിസ്തു. അവൻ ദൈവമായിരുന്നു, സ്വർഗത്തിൽ എന്നേക്കും വസിക്കുകയായിരുന്നു. പക്ഷേ മനുഷ്യനെ കാണുവാൻ, മനുഷ്യന്റെ പാവങ്ങൾ ഏറ്റെടുപ്പാൻ, മനുഷ്യന്റെ പ്രശ്നങ്ങളിൽ ഇടപെടുമെന്ന് മനുഷ്യനെ മനസ്സിലാക്കി കൊടുക്കേണ്ടതിന് അതേ രണ്ടായിരം കൊല്ലം മുമ്പ് കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക് കടന്നു വരുവാനിടയായി തീർന്നു. അതേ ആ യേശു ക്രിസ്തു ഈ ഭൂമിയിൽ വന്നപ്പോൾ അനേകം രോഗികളെ സൗഖ്യമാക്കി. അതേ വിശുദ്ധ ബൈബിൾ ഇങ്ങനെയാണ് പറയുന്നത്, അവനിൽ വ്യാധികളെ സൗഖ്യമാക്കുന്ന ശക്തി ഉണ്ടായിരുന്നു. എന്നെ കേൾക്കുന്ന ആരെങ്കിലും രോഗികളായി ഭാരപ്പെടുന്നെങ്കിൽ വിശുദ്ധ ബൈബിളിന്റെ അടിസ്ഥാനത്തിൽ, വിശുദ്ധ വചനത്തിന്റെ അടിസ്ഥാനത്തിൽ ധൈര്യത്തോടെ ഞാൻ വിളിച്ചു പറയട്ടെ, യേശു നിങ്ങളെ സൗഖ്യമാക്കുവാൻ, നിങ്ങളുടെ രോഗങ്ങൾ നിങ്ങളെ വിടുവിപ്പാൻ ശക്തനായ ദൈവമാണ്. അതേ രോഗങ്ങളെ സൗഖ്യമാക്കുന്ന കർത്താവിന്റെ ശക്തി ഞങ്ങളുടെ ജീവിതത്തിൽ അനുഭവിച്ചിട്ടുള്ളത് കൊണ്ടാണ് ഇത്ര വ്യക്തവും ശക്തവും ധൈര്യവുമായി ഇത് ഈ തെരുവോരത്ത് നിന്നുകൊണ്ട് ഇങ്ങനെ വിളിച്ചു പറയാൻ കാരണം. കാരണം യേശു സൗഖ്യമാക്കുന്നത്, യേശു രോഗങ്ങളിൽ നിന്ന് വിടുവിക്കുന്നത് സ്വന്തം ജീവിതാനുഭവത്തിൽ എനിക്കും അനുഭവിപ്പാനിടയായിട്ടുണ്ട്. പ്രിയമുള്ളവരെ, പതിനെട്ടാം വയസ്സിൽ രണ്ട് ചെവിയും പൊട്ടിയൊലിക്കുന്ന വളരെ പ്രയാസപ്പെടുന്ന ഒരു അസ്വസ്ഥത എനിക്കുണ്ടായിരുന്നു. നിങ്ങൾക്കറിയാം, ഒരു പി ഡി സിക്കൊക്കെ പഠിക്കുന്ന പ്രായത്തിൽ കൂട്ടുകാരോടൊപ്പം നടക്കുമ്പോൾ ഇങ്ങനൊരു പ്രയാസമുണ്ടെങ്കിൽ ചെവിയിൽ പഞ്ഞി വെച്ച് എപ്പോഴും തുടച്ചുകൊണ്ട് നടക്കുന്ന ഒരവസ്ഥ നിങ്ങൾക്ക് വന്നെങ്കിൽ തീർച്ചയായും അത് വലിയ പ്രയാസമാണ്. പക്ഷേ ഇതുപോലെ വഴി സൈഡിൽ ഞാനൊരു ബസ്സിന് യാത്ര ചെയ്യുമ്പോൾ വഴി സൈഡിൽ നിന്നുകൊണ്ട് ശ്രീ യേശുനാമം, അതിശയനാമം, ഏഴ് എനിക്കിമ്പനാമം, എല്ലാ നാമത്തിനും മേലായ നാമം എന്ന യേശു ക്രിസ്തുവിനെ കുറിച്ച് പാടുന്ന ഒരു ഗാനം ആ ബസ്സിലിരുന്ന് ഞാൻ കേൾക്കാനിടയായി തീർന്നു. ഗായകരിങ്ങനെ പറയുകയായിരുന്നു, യേശുവിൻ്റെ നാമം എല്ലാ നാമത്തിനും മേലായ നാമമാണ്. അങ്ങനെ അവർ പറഞ്ഞപ്പോൾ ഞാൻ ഇങ്ങനെ മനസ്സിലോർക്കാനിടയായി തീർന്നു, യേശുവിൻ്റെ നാമം എല്ലാ നാമത്തിനും മേലായ നാമമാണെങ്കിൽ എൻ്റെ ചെവിക്ക് ഈ പൊട്ടിയൊലിക്കുന്ന രോഗത്തിന് യേശുവിന് സൗഖ്യം തരാൻ സാധിക്കുകയില്ലേ? പ്രിയമുള്ളവരെ, ഞാൻ അങ്ങനെ മനസ്സിൽ അന്ന് ഓർത്ത അന്ന് യേശു എന്നെ പൂർണ്ണമായും സൗഖ്യമാക്കാനിടയായി തീർന്നു. അത്ര അത്ര വലിയ സൗഖ്യം എൻ്റെ ജീവിതത്തിൽ അനുഭവിച്ചതുകൊണ്ട് പറയട്ടെ, നിങ്ങൾ ആരെങ്കിലും ശാരീരികമായ ഭാരത്തിൽ പ്രയാസപ്പെടുന്നെങ്കിൽ യേശു നിങ്ങളെ സൗഖ്യമാക്കുന്ന കർത്താവാണ്. യേശുവിൽ സൗഖ്യമാക്കുന്ന ശക്തിയുണ്ട്. ആരെങ്കിലും യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നെങ്കിൽ വചനം പറയുന്നു, അവർക്ക് വേണ്ടി നീതി സൂര്യൻ രോഗോപശാന്തിയോടുകൂടെ ഉദിക്കും. അതേ, രോഗത്തിന്റെ രോഗത്തിന്റെ മണ്ഡലത്തിൽ നിന്ന് നിങ്ങൾക്ക് ശാന്തത നൽകി നിങ്ങളെ വിടുവിക്കുവാൻ യേശുവിന് കഴിയും. ആരെങ്കിലും എന്നെ കേൾക്കുന്ന ആരെങ്കിലും പ്രിയമുള്ളവർ മാനസികമായി ഭാരപ്പെടുന്നെങ്കിൽ, ദുഃഖത്തിലായിരിക്കുന്നെങ്കിൽ, ആത്മഹത്യയെ കുറിച്ച് ചിന്തിക്കുന്നെങ്കിൽ, ഞാൻ വിളിച്ചു പറയട്ടെ, ഈ യേശു നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെടും. ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം, ഞാൻ നിങ്ങളെ ബലപ്പെടുത്താം, ഞാൻ നിങ്ങളുടെ കാര്യങ്ങളിൽ ഇടപെടാമെന്ന് പറയുന്ന കർത്താവ് നിശ്ചയമായും നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെടുവാൻ ഇടയായിത്തീരും. എഫെസ്യ ലേഖനത്തിലൊരു വാക്യം ഇങ്ങനെ പറയുന്നു, വിശ്വസിക്കുന്നവർക്ക് വേണ്ടി വ്യാപരിക്കുന്ന ദൈവശക്തിയുടെ അളവറ്റ വലിപ്പം ഇന്നതെന്ന് നിങ്ങൾ അറിയേണ്ടതിന്. അതെ, ദൈവ നിങ്ങൾ ഇന്ന് യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നെങ്കിൽ വിശ്വസിക്കുന്നവർക്ക് വേണ്ടി വ്യാപരിക്കുന്ന ദൈവശക്തി നിങ്ങളുടെ ജീവിതത്തിലും എന്നെ കേൾക്കുന്ന ഓരോരുത്തരുടെയും ജീവിതത്തിൽ അനുഭവിപ്പാൻ നിങ്ങൾക്കിടയായിത്തീരും. എന്ന് നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയാമോ? നിങ്ങൾ ഇതൊരു മതത്തിലേക്ക് മാറ്റുന്ന പ്രഭാഷണമല്ല, അല്ലെങ്കിൽ നിങ്ങളെ മറ്റൊരു സഭയിലേക്ക് ചേർക്കുന്ന പ്രഭാഷണമല്ല ഞങ്ങളിവിടെ നടത്തുന്നത്. മറിച്ച് ഇത് യേശു മാർഗത്തിലേക്ക് നിങ്ങളെ കൊണ്ടുവരുന്ന ഒരു പ്രഭാഷണമാണ്. നിശ്ചയമായും എന്നെ കേൾക്കുന്ന നിങ്ങൾ ആരെങ്കിലും ഈ യേശുവിനെ എനിക്ക് വേണം, വിശുദ്ധ വേദപുസ്തകം പറയുന്ന ഈ യേശുവിനെ എനിക്ക് വേണമെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നുന്നെങ്കിൽ നിങ്ങൾ ഇപ്രകാരം നിങ്ങളിരിക്കുന്നിടത്തിരുന്ന് എന്നെ കേൾക്കുന്ന സ്ഥലത്ത് നിന്നുകൊണ്ട് തന്നെ, യേശുവേ, നീ എൻ്റെ ഹൃദയത്തിലേക്ക് വരണമേ, എൻ്റെ ഹൃദയത്തിൽ വന്ന് എന്നെ നീ കഴുകണമേ, എന്നെ ശുദ്ധീകരിക്കണമേ, എന്നെ അങ്ങയുടെ പൈതലാക്കി മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുന്നെങ്കിൽ യേശു നിങ്ങളുടെ ജീവിതത്തിൽ വരുവാനിടയായിത്തീരും. വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ ഏറ്റവും മർമ്മപ്രധാനമായ മർമ്മമെന്ന് പറയുന്നത് ഈ ലോകം കഴിഞ്ഞുള്ള ഒരു ജീവിതമാണ്. കാരണം വിശുദ്ധ വേദപുസ്തകം ഇങ്ങനെ പറയുന്നു, ഏത് മനുഷ്യനും ഉറച്ചു നിന്നാൽ ഒരു ശ്വാസമത്രേ, ഏത് മനുഷ്യനും ഏറിയാൽ എഴുപത് അല്ലെങ്കിൽ എൺപത്, ചിലപ്പോൾ നൂറോ നൂറ്റി രണ്ടോ നൂറ്റി മൂന്നോ വർഷമൊക്കെ ജീവിക്കുന്ന ആളുകളുണ്ടായിരിക്കാം. അവരെ നമ്മൾ ഭയങ്കര കാര്യമായിട്ടാണ് കാണുന്നത്. നമ്മൾ നമ്മുടെ ന്യൂസ് പേപ്പറിലൊക്കെ അവരെക്കുറിച്ചുള്ള ന്യൂസ് വരും, നൂറ്റഞ്ച് വയസ്സ് വരെ ജീവിച്ചു ആ മുത്തശ്ശൻ മുത്തശ്ശി എന്നൊക്കെ പറഞ്ഞ് വലിയ വാർത്ത വരും. എന്താ കാര്യം എന്നറിയാമോ? അത്രയൊന്നും മനുഷ്യൻ ജീവിക്കുമെന്ന് ആരും പ്രതീക്ഷിക്കുന്നില്ല. നമുക്കൊരു നാൽപ്പത് വയസ്സായെങ്കിൽ, ഒരു അമ്പത് വയസ്സായെങ്കിൽ, അറുപത് വയസ്സായെങ്കിൽ നമ്മുടെ ഓരോ ജന്മദിനവും നമ്മളെ വിളിച്ചു പറയുന്നത് നമ്മൾ മരണത്തിലേക്ക് ഏറ്റവും അടുത്തുകൊണ്ടിരിക്കുന്നുവെന്നാണ്. അതെ, മരണത്തിലേക്ക് ഓരോ വർഷവും അടുത്തുകൊണ്ടിരിക്കുന്നതിനാണ് സത്യത്തിൽ നമ്മൾ ജന്മദിനമെന്ന് പറയുന്നത്. നമ്മൾ ജന്മദിനമൊക്കെ ആഘോഷിക്കുന്നവരാ. പക്ഷേ എന്താണെന്നറിയാമോ ഒരു സത്യം, ഓരോ വർഷം കഴിയുന്തോറും നമ്മുടെ മരണത്തിലേക്ക് നമ്മൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് ഞാൻ ആലങ്കാരികമായി പറഞ്ഞെങ്കിലും മരണം എപ്പോഴാണെന്ന് ആർക്ക് പറഞ്ഞുകൂടാ. ഇപ്പോൾ നാൽപ്പത് വയസ്സുകാരൻ മരിക്കുന്നുണ്ട്, പതിനഞ്ച് വയസ്സുള്ളവർ മരിക്കുന്നുണ്ട്, അറുപത് വയസ്സുള്ളവർ മരിക്കുന്നുണ്ട്. അതിന് പ്രത്യേക കാരണമൊന്നും വേണ്ട, ഒരു പനി മതി, ചിലർക്ക് അറ്റാക്ക് മതി. അമ്മ എന്തായാലും മനുഷ്യൻ മരിക്കുമെന്നുള്ളത് നിശ്ചയമാണ്. എന്നെ കേൾക്കുന്ന നിങ്ങളും പ്രസംഗിക്കുന്ന ഞാനും ഒരു ദിവസം മരിക്കും. ആയുസ്സിൻ്റെ ദൈർഘ്യത്തെ എണ്ണാൻ നമുക്കറിഞ്ഞുകൂടാ. അതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രയാസം. നമുക്കാർക്കും എത്ര കാലം ഇനി ആയുസ്സുണ്ടെന്നറിയില്ല. പക്ഷേ ഒന്ന് ഞാൻ പറയട്ടെ, വിശുദ്ധ വേദപുസ്തകം പറയുന്നു, മരിച്ചവരെല്ലാവരും അവർ ചെയ്തത് നല്ലതായതും ചീത്തയാണെങ്കിലും അതിന് തക്ക പ്രതിഫലം പ്രാപിക്കേണ്ടതിന് കർത്താവിന്റെ സന്നിധിയിൽ, ദൈവത്തിന്റെ സന്നിധിയിൽ ഉയർത്തു വരുവാനിടയായിത്തീരും. അതെന്താണ് വിളിച്ചു പറയുന്നറിയാമോ? മരണാനന്തരം നമുക്കൊരു ജീവിതമുണ്ട്. ഈ ലോകത്ത് നിങ്ങൾക്ക് അല്പ പ്രയാസമോ ക്ഷീണമോ ബുദ്ധിമുട്ടൊക്കെ ആയിരിക്കാം. പക്ഷേ ദൈവം വാഗ്ദത്തം തരുന്നൊരു വിഷയമുണ്ട്. അത് മറ്റൊന്നുമല്ല, നീ മരണാനന്തരം ഒരു ജീവിതമുണ്ട്. ചിലരതിനെ നിത്യജീവനെന്നോ വേറെ ചിലർ സ്വർഗീയ പ്രവേശനമെന്നോ വേറെ ചിലർ മോക്ഷപ്രാപ്തി എന്നൊക്കെ വിളിക്കുമായിരിക്കാം. പേരെന്ത് വിളിച്ചാലും ഒരു സത്യമാണ്, മരണാനന്തരം ഒരു ജീവിതമുണ്ട്. പ്രിയമുള്ളവരെ, യേശുക്രിസ്തു ഈ ലോകത്തെ കാര്യത്തിനു വേണ്ടി മാത്രമല്ല നമ്മെ വിളിക്കുന്നത്, മറിച്ച് മരണാനന്തരം ഒരു ജീവിതത്തിൽ, സ്വർഗീയ സൗഭാഗ്യത്തിൽ, മോക്ഷപ്രാപ്തിയിൽ ക്രിസ്തുവിനോടുകൂടെ എല്ലാ കാലവും ജീവിക്കത്തക്കവണ്ണം നിങ്ങളെ ദൈവം വിളിക്കുകയാണ്. എന്താണ് അതിനൊരു തടസ്സം? വിശുദ്ധ ബൈബിൾ ഇങ്ങനെ വിളിച്ചു പറയുന്നു, നിങ്ങളുടെ പാപങ്ങളാണ് എന്നെയും നിങ്ങളെയും തമ്മിൽ അകറ്റിയിരിക്കുന്നത്. അതെ, നിങ്ങളുടെ അകൃത്യങ്ങളത്രേ. നിങ്ങളുടെ അകൃത്യങ്ങൾ, നമ്മുടെ പാപങ്ങൾ എത്ര കടും ചുമപ്പാണെങ്കിലും അത് മഞ്ഞുപോലെ വെളുപ്പിക്കാൻ പിതാവായ ദൈവം, കർത്താവായ യേശുക്രിസ്തു, പരിശുദ്ധാത്മാവായ ദൈവം ഇവർ ചെയ്തൊരു പദ്ധതിയാണ് രണ്ടായിരം കൊല്ലം മുമ്പ് കാൽവരിക്കുന്നിൽ കർത്താവായ യേശുക്രിസ്തു പരമയാഗമായി തീർന്നത്. എന്റെയും നിങ്ങളുടെയും പാപങ്ങൾ ഏറ്റെടുപ്പാൻ, പാപത്തിന് പരിഹാരം ചെയ്താണ് കർത്താവായ യേശുക്രിസ്തു കാൽവരിക്കുന്നിൽ മരിച്ചത്. വചനം പറയുന്നു, ഈ യേശുക്രിസ്തുവിൽ നമുക്ക് വേണ്ടി കാൽവരിക്കുന്നിൽ പരമയാഗമായി തീർന്ന ഈ യേശുക്രിസ്തുവിൽ ആര് വിശ്വസിക്കുന്നുവോ, ആ നാമത്തിൽ ആര് വിശ്വസിക്കുന്നുവോ, അവനെ ആർ കൈക്കൊള്ളുന്നുവോ അവർക്ക് ദൈവമക്കളാകാൻ ദൈവം കഴിവ് നൽകി. അതെ, നമ്മുടെ പാപത്തിന് പരിഹാരമായി മരിച്ച യേശുക്രിസ്തുവിനെ വിശ്വസിക്കുകയും അവനെ ഹൃദയത്തിൽ കൈക്കൊള്ളുകയും ചെയ്താൽ ഇന്നു മുതൽ നിങ്ങളൊരു ദൈവ പൈതലായിത്തീരും. ഒരു ദൈവ പൈതലായി തീർന്നാൽ, ദൈവ പൈതൽ എന്ന് പറയുമ്പോൾ ദൈവത്തിൻ്റെ മക്കൾ, ആമേൻ, ദൈവത്തിൻ്റെ മകനും മകളും, ദൈവത്തിൻ്റെ മകനും മകളുമായി തീർന്നാൽ ഉള്ള പ്രയോജനമെന്ന് പറയുന്നത്, നിങ്ങളുടെ മക്കളോ അല്ലെങ്കിൽ നിങ്ങളുടെ കൊച്ചുമക്കളൊക്കെ നിങ്ങളുടെ ഭവനത്തിൽ നിന്ന് എങ്ങോട്ടെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ നിശ്ചയമായും വൈകുന്നേരം അല്ലെങ്കിൽ നാളെ തൊട്ടടുത്ത ദിവസം നിങ്ങളുടെ വീട്ടിലേക്ക് അവർ തിരിച്ചു വരും. അവർ മറ്റൊരു വീട്ടിലേക്കും പോവുകയില്ല. കാരണം അത് നിങ്ങളുടെ വീട്ടിലെ മക്കളാണ്. അതുപോലെ ദൈവത്തിൻ്റെ മക്കൾ ദൈവത്തിന്റെ ഭവനമായ സ്വർഗത്തിൽ എത്തിച്ചേരും. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് അവൻ്റെ പാപത്തിന് പരിഹാരമായ പരമയാഗത്തിൽ വിശ്വസിച്ചുകൊണ്ട് അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തെ വിളിച്ചപേക്ഷിച്ച് ആ യേശുവിനെ വിളിച്ചപേക്ഷിച്ച് യേശുവിനെ ഹൃദയത്തിൽ സ്വീകരിച്ച് ഒരു ദൈവമക്കളായി തീർന്ന, ഒരു ദൈവ പൈതലായി തീർന്ന് നിത്യജീവൻ അവകാശമാക്കുവാൻ നിങ്ങളെല്ലാവരെയും ക്ഷണിച്ചുകൊണ്ട് ആ ആഹ്വാനം ചെയ്തുകൊണ്ട് വിശുദ്ധ ബൈബിൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് തുറന്ന് വായിക്കണമേ എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, ഇനി ഒരു ബൈബിൾ നിങ്ങൾക്കില്ലെങ്കിൽ ഞങ്ങൾ തന്ന ലഘുലേഖയിൽ ഞങ്ങളുടെ അഡ്രസ്സുണ്ട്. ദയവായി നിങ്ങളതിൽ ബന്ധപ്പെട്ടാട്ടെ. തൊട്ടടുത്ത്.